വരും ആ ഇത്രയും നാളിതൊരു ഭാർഗവി നിലയുമായിരുന്നു ഇപ്പോഴാളും ആയത് ഞാൻ ആഗ്രഹം സാധിച്ചു ഞാൻ വെറും ഒരു ഇവിടുത്തെ പോലീസുകാർക്ക് മൊത്തത്തിലൊരു അഭിപ്രായം ഉണ്ട് കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റുമോ നിന്നെതുക്കെ രണ്ടു മൂന്ന് ഇടിയിടിച്ച് എനിക്ക് അവന്മാരും ഷൈൻ ചെയ്യണം ഉറുമ്പ് എടുക്കണ പോലെ നിനക്ക് കൊടുക്കുന്ന ആരോഗ്യല്ലേ നീ ഒന്ന് ഏറുപിടിച്ച് അഡ്ജസ്റ്റ് ചെയ്താ മതി പ്ലീസ് ഒരു ബോഡി ഒത്തു കിട്ടി നീ ഒക്കെ റൌഡി സംഘാനിക്കും അല്ലേടാ റാസ്കലേ നി സംസാരിപ്പിക്കൂട എന്റെ കൈന്റെ ചൂടും ശ്യാമളൻ സാറിന് നല്ല ഉത്സാഹനാണല്ലോ എന്റെ പിള്ളേർ കച്ചറില്ലാതാക്കരുത് പ്ലീസ് അവന്റെ കരച്ചിൽ രണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ അത്രയും തല്ലുണ്ടായിരുന്നു അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി നാഭിക്ക് മുട്ടുകാലു കൊണ്ട് രുചിടിച്ചിട്ടുണ്ടല്ല ഹിന്ദയുടെ താഴേ കിടക്കുന്ന ശ്രീലങ്ക വരെ തകർന്നു പോയടോ അടുത്തത് ഇഷ്ടം ഈശ്വരോ െപ്പുറേ ഫോട്ടോ കഴിവറങ്ങി വിട ഇല്ലെങ്കിൽ സ്റ്റേഷൻ അകത്തുകാർ ഞാൻ പെരുമാറുവേ വെറുതെ കയ്യിലെടുത്ത് എന്റെ കൈ തീർത്തിയാക്കരുത് ഇപ്പൊ ഒരുപടി കയ്യിലെടുത്തിട്ട് ശരിക്കും കിട്ടിയതേയുള്ളൂ ഇനി നീയും കൂടി ആയാലും താങ്ങാനാവില്ല വീട്ടിൽ പോ എന്റെ കുടുംബത്തേക്ക് ഞാൻ പറഞ്ഞയച്ച എന്റെ കൂട്ടുകാരനെ അവൻ തല്ലിച്ചതച്ചത് അവന് ഞാൻ വെറുതെ വിടില്ല അവന്റെ നൊട്ടള്ളി ഞാൻ തല്ലി ഓടിക്കും അവൻ ഇങ്ങോട്ട് ഇറങ്ങി വിടസാറേ വേറെ പൊട്ടറായി പോയി അവന് സംസാരിക്കാൻ കൂടി കഴിവുണ്ടായിരുന്നു ഭൂലോകം മുടിച്ചാ എടാ അമ്പലം ഇറങ്ങി മാടാ എടാ അമ്പലത്തിലെ കാശെടുത്തല്ലടാ നീ നാട്ടുകാർക്ക് പലിശക്ക് കൊടുക്കുന്നത് നിന്റെ കൊള്ള പലിശ പലിശയും നാട്ടുകാരെ പ്രാഗ്മുണ്ടാവാതെ പോയത് നീ ജയിച്ചു എന്ന് വിചാരിക്കലട നിനക്ക് ഇതിനുപോലെ നല്ല അസാ പണി ഞാൻ തന്നിരിക്കും അല്ലെങ്കിൽ ഒരു കമ്പനിന്ന് എനിക്ക് താൻ എത്ര കാലം അവനെ അകത്ത് വയ്ക്കുമെന്ന് എനിക്ക് അറിയണമല്ലോ അവൻ ഇറങ്ങി കണക്ക് തീർത്തിട്ടേ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകുള്ളൂ താൻ അവനോട് ചെന്ന് പറഞ്ഞേക്കും അവൻ വരുന്നൊന്നും കാത്ത ഞാൻ വീടിന്റെ ഉമ്മർ തിരിപ്പുണ്ടെന്ന് സുഖമല്ലേ എടാ പൊട്ടാ എന്റെ കൂട്ടുകാരനെ പോലെ നിന്റെ കൂട്ടുകാരനെ എന്റെ കൈ കിട്ടിട്ടുണ്ടാകരുത് ഞാൻ വേണ്ടി കളരി പിടിച്ചവനാണ് എന്നെ കൊണ്ട് പതിനെട്ടാമത്തെ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ് രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല ചന്ദ്രൻ അവന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങാ വെറുതെ പറയണ്ട എന്നെ കിട്ടില്ല ചേട്ടാ വണ്ടിയെടുത്തോ പോലീസ് പിടിച്ച കാറാ കുളിഞ്ഞു നോക്കുന്നു അമ്മേ വയറ് അയ്യോ കാല് ഹലോ ഹലോ എന്താ ഇത്ര വൈകിയത് ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളു നിനക്കെങ്ങനെയുണ്ട് നിനക്ക വന്നതല്ലേ ഉള്ളു കുറഞ്ഞോളൂ ഈ പൊട്ടന്റെ ഇടിക്ക് ശക്തി കൂടൂന്ന് പറഞ്ഞത് ശരിയാണ് കേട്ടോ ചന്ദ്ര പിന്നെ ഇരട്ടകളും കൂടി ആകുമ്പോ പിന്നെ അത് ഡബിൾ ആകും എനിക്കതല്ല പേടി നിന്നെ തല്ലിയതിന്റെ പകരം വിട്ടാൻ അച്ചു വീണ്ടും വന്ന് എന്നെ തല്ലുവോ അവന്മാരുടെ കാര്യമൊന്നും പറയാൻ പറ്റൂല രണ്ടും ഭ്രാന്തന്മാരാ അവരുടെ വഴക്ക് മാറിയില്ലെങ്കിൽ ഇടക്കിടക്ക് തല്ലുകൊള്ളുന്ന നമ്മളായിരിക്കും നിന്റെ അപ്പു എന്ന് തിരിച്ചു പോകും അറിയാമോ ഒരാഴ്ച കാണുമെന്നാണ് പറഞ്ഞത് ഈശ്വരാ പീതാംബരാ ഞാൻ വടക്കൻ ഭാഗത്തെ പിരിവണത്തിന്റെ കണക്കിനെ ഏൽപ്പിച്ചിട്ടില്ലാത്തോളൂ എന്നാ ഇന്ന് ആയി കിട്ട എണ്ണായിരം ചൂടോടെ ഏൽപ്പിച്ചില്ലെങ്കിൽ എന്റെ ഇരുന്ന ചെലവായ്പോ ഈ ഗജാഞ്ചി ആയി കഴിഞ്ഞാ ആ ടെൻഷൻ അടുത്ത കൊല്ലം മുതൽ എനിക്ക് തന്നോളൂ എന്റെ വീട് തീരും അപ്പൊ ഇന്നലെ വരെ ഏൽപ്പിച്ച രണ്ട് ലക്ഷത്തി നാല്പത്തിരണ്ടായിരത്തി രണ്ടു ലക്ഷത്തി അമ്പതിനായിരം കറക്റ്റ് അല്ലേന്ന് ഓ ഇനിയിപ്പൊ നേരെ ഷാപ്പിലേക്കായിരിക്കും ഒരു കുപ്പിയോ ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ ഓക്കെ ഒരു ഗ്ലാസ് എല്ലാം നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വിരിച്ച സംഭാവനയും പണയം വെച്ച പണ്ടുകള ഇത് ആരോടൊക്കെ സമാധാനം പറയണം ഇതാരീ ചതി ചെയ്തത് നീ ജയിച്ചു എന്ന് നിനക്ക് നിനക്കിതിനുപരം നല്ല അസ്ഥലി പണിയാൻ തന്നിരിക്കും അല്ലെങ്കിൽ എന്റെ പേര് ഒരു പണി തന്നിട്ട് പോകുന്നു വലിയ ചതിയായി പോയി ഒരു പണി തന്നിട്ട് പോകും പറഞ്ഞത് ഇങ്ങനെ ഒരു പണിയാകും ഞാൻ വിചാരിച്ചില്ല അതെ കൂടെ നോക്കണ്ട ഇത് കേസാക്കണം പിന്നെ പോലീസുകാർ തെളിയിച്ചോളൂ നേരിട്ടൊന്നും കാണാതെ അവനാണെന്ന് തീർത്തു പറയാതെ അച്ചു അലമാര ഇവിടെ അടുത്ത് തന്നെ കമ്മിറ്റിയിൽ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് മറുപടി പറയാനാ നിങ്ങൾ അണ്ണനും തമ്മിയും തമ്മിലുള്ള വഴക്കൊന്നും കമ്മിറ്റിക്ക് അറിയേണ്ട കാര്യമില്ല നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത് രണ്ടു ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉത്തരവാദിത്വം അച്ചു പറഞ്ഞേ പറ്റൂ ഞങ്ങളുടെ അറിയിൽ അത്ര വലിയ കള്ളമാരൊന്നും ഈ നാട്ടിലില്ല കാശടിച്ച് മാറ്റിട്ട് ഇവൻ ചുമ്മാ നമ്മളെ മണ്ടന്മാരാക്കാനേ അമ്പലത്തിലെ കാശെടുത്ത് പലിശ കൊടുത്താണ് പറഞ്ഞ സമയത്ത് തിരിച്ചുവിടാണ്ടാക്കി വേറെ ക്ഷമിക്കുന്നതിലൊക്കെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ല കമ്മിറ്റിയാണെന്നൊന്നും പറഞ്ഞു അച്ചുവിട്ടിനെ കുറിച്ച് ഇന്നേവരെ ഈ നാട്ടിൽ ഒരു പരാതി ഉണ്ടായിട്ടില്ല പൂർവ്വ വരാഗ്യം വെച്ച് വെറുതെ കാര്യങ്ങൾ മൂപ്പിക്കലോ നീ ഒക്കെ നാട്ടുകാരെ കാശെടുത്ത് നക്കിട്ട് പിന്നെ സംസാരിക്കാൻ എന്റെ ഭരതം നിങ്ങള് വെറുതെ ഉണ്ടാക്കില്ലേ എല്ലാത്തിനും നമുക്കൊരു പരിഹാരം അച്ചു ഇങ്ങനെ ഉണ്ടായിരുന്നാലു ഇതിനെ സമാനം പറഞ്ഞു ഓക്കൂ അച്ചു വിഷമം തോന്നിട്ട് കാര്യമില്ല ഈ മോഷണ കഥ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അത് സത്യമുള്ള കാശാ ഇവിടുത്തെ ദേവിക്ക് നാട്ടുകാരും കൊടുത്തെ കാണിക്കയാ അതേ തൊട്ട് കളിച്ച നിന്റെ കുടുംബം ബന്ധു വെണ്ണീറായി പോ സത്യം പറ നീ ആ കാശെടുത്ത് മറിച്ചതാണോ ആണെങ്കിൽ തുറന്ന് സമ്മതിച്ചോളൂ ഒരാഴ്ചക്കകം അച്ചു അത് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഇനി പണയപ്പണ്ട എടുപ്പിക്കാൻ അച്ചു വീട്ടിലോട്ട് നാട്ടുകാർ എപ്പോഴും ഇളകി പറയാനും വരുന്നില്ല കാശുണ്ടെങ്കിൽ വേറെ വാങ്ങിച്ചു കൊടുക്കാം പക്ഷെ എന്താ വഴി എങ്ങനെ അപ്പുനോടാ അപ്പുനോടെ പൊള്ളാച്ചി ചെന്നവൻ ഉണ്ടാവുന്ന എന്താണ് ഉറപ്പ് ആള് പൊള്ളാച്ചി തന്നെ കാണും അവിടെ ഒരു തമിഴത്തി പെണ്ണുമായിട്ട് കൊളുത്തി കിടക്കുന്ന ഗോവിന്ദം പറഞ്ഞു ആ തമിഴത്തി അവിടെ ഉണ്ടെങ്കിൽ അപ്പൊണ്ണൻ അവിടെ തന്നെ കാണും ഉറപ്പും அடிப்பட்ட கால வச்சுக்கிட்டு எதுக்கு சித்தப்பா என் பின்னாடி சுத்துறீங்க அதெல்லாம் பார்த்தா இந்த சித்தப்பாக்கு வெளி வரவே முடியாது இந்த போடியில் எங்கேயாவது ஒரு பிளாஸ்டர் இருக்கு அதுதான் என் வீதி நீ போமா உன் பிறந்த நாள் அல்லவா நல்லா சாமிய கும்பிடு கண்ணா அக்காவே நீ பத்திரமாய் பாத்துக்கோப்பா அவன் கண்டிப்பா இன்னைக்கு வருகிறேன் எங்க பார்த்தாலும் துண்டம் துண்டமாய் வெட்டிடு ஓ ஐயா வணக்கம் ஐயா ஆஹ் என்ன முத்துசாமி கோவிலு ஒரு கல்யாணம் இருக்கு சரி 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 ஓய் நல்லா வா சரி எல்லா வா பாக்கடா போ அட்ரெக்டா வாசிக்கிறேன் அண்ணா லட்டு சித்தப்பா லட்டு கல்யாணம் முடிஞ்சாச்சு அந்த கல்யாணத்துக்கு நீ எதுக்குடா லட்டு கொடுக்கணும் அவங்க பொண்ணு நமக்கு ரொம்ப முக்கியமான யாரு பாப்பாளா உங்களுக்கு முக்கியமான யாள் யாருடா அவங்க பொண்ணு என்னுடைய அக்கா பாப்பாளா உங்க என்னுமே அப்போ ഇനി അവനെ ചിത്തപ്പ എന്ത് ദൂരം കാണാൻ നിൽക്കാണ് വീട്ടിൽ പോടാ ചിത്തപ്പ ഞങ്ങളെ അണിമൂണി കഴിഞ്ഞിട്ട് വന്നേക്കാം കേട്ടാ ഓന് എല്ലാരും மெயின் தாவரம் இவ்வளவு பொள்ளாச்சி அப்பூன்னு காணிச்சு அந்த பொள்ளாச்சி அப்படின்னு பக்கத்து வந்த நடக்கு நடக்க நீ இது இன்னா மதி ஞ்ச நடந்தா சரி ஆட் பட்டி கொரச்சு கொரக்கிங் பட்டி கடிச்சு பரக்கூட അപ്പൂ ഞാനും തമ്മിൽ എത്ര വർഷത്തെ ബന്ധാന്നറിയോ ലീലാമണി ചേച്ചി ഇന്ന് തികച്ചും വിളിക്കും അത് അക്ഷരാഭ്യാസിക്കണോ നല്ല മെഡിക്കൻ ആയിട്ട് ൊന്ന് തല കൊമ്പിട്ടിരിക്കാൻ പാടില്ലേ തെറിയാണ് വിളിച്ചത് തെറിക്ക് പിന്നെ പ്രത്യേകിച്ച് ഭാഷ വേണമെന്നില്ലല്ലോ വേഗം പോന് ഇല്ലെങ്കിൽ തല്ലും കൂടി വാങ്ങിഞ്ഞോ ഇറങ്ങി വന്നി എന്താണ് ഇത് തമിഴാണല്ല തമിഴാണ് ആ നിങ്ങടുക്ക് ഇത് നമുക്കറിയാന്നുള്ള ആരെങ്കിലും കൊണ്ട് വായിപ്പിക്കാം

அன்புள்ள மாமாவுக்கு இந்த ஊர்ல நாம ஒண்ணா சேர்ந்து வாழ முடியாது அதனால இன்னைக்கு ராத்திரி நான் வீட்டு விட்டு இறங்கி வர போறேன் என் சித்தப்பாவோட சொத்தோ பணமோ ஒண்ணு எனக்கு வேண்டாம் நீங்க என்கிட்ட கொடுத்த கோல்டும் பணமும் என்கிட்ட இருக்கு அத நான் எடுத்துட்டு வரேன் இன்னைக்கு நைட்டு ஒரு மணிக்கு மாரியம்மன் கோவில் கிட்ட வெயிட் பண்ணுங்க நீங்க கண்டிப்பா வருவீங்க நம்பிக்கையோட உங்களோட தேன்மொழி சார் ഉങ്ങ പോയി അച്ചു നമ്മുടെ പണവും സ്വർണവും അപ്പു കാമുകിയുടെ കയ്യിൽ രാത്രി ഏൽപ്പിച്ചിരിക്കതും കൊണ്ട് ഒളിച്ചോടാൻ പോവുകയാണ് അതാണ് ഈ കത്ത് നമ്മുടെ പണവും സ്വർണവും കിട്ടാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ ഇന്ന് രാത്രി മാരിയമ്മൻ കോവിലിന് മുന്നിൽ അപ്പുവിന് പകരം നീ അവളെ കാത്തു നിൽക്കണം